മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രമാണ് Dominic and the Ladies Purse. ചിത്രം ഇന്നേ ദിവസം നമുക്ക് മുന്നിലേക്ക് എത്തി. ചിത്രത്തിന് കുഴപ്പമില്ലാത്ത റെസ്പോൺസ് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം മുതൽ അവസാനം വരെ രസകരമായി കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് Dominic and the Ladies Purse. മലയാളത്തിൽ സിനിമ ചെയ്യുക എന്നത് തന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നുവെന്നും മോഹൻലാലുമൊത്തൊരു സിനിമയ്ക്കായുള്ള ചർച്ചകൾ നടത്തിയിരുന്നുവെന്നും ഗൗതം വാസുദേവ് മേനോൻ പറയുകയുണ്ടായി. കരിയറിൽ എല്ലാ പോയിന്റിലും മലയാള സിനിമ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ലാൽ സാറിനെ ഒരു പ്രോജക്റ്റിനായി മീറ്റ് ചെയ്തിരുന്നു. പൃഥ്വിരാജിനോട് ഒരു സിനിമയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ടൊവിനോയോടും സംസാരിച്ചിരുന്നു. ഞാൻ ഒരുപാട് മലയാള സിനിമകൾ കാണുന്ന ആളാണ്. മലയാള സിനിമകൾ കണ്ടാണ് ഞാൻ വളർന്നതും. അതുകൊണ്ട് എപ്പോഴും ഈ ഭാഷയുടെയും ഇൻഡസ്ട്രിയുടെയും ഭാഗമാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഗൗതം വാസുദേവ് മേനോന്റെ വാക്കുകൾ ഇതായിരുന്നു. എന്നാൽ ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കുന്ന ശൈലിയിലുള്ള സിനിമയല്ല Dominic and the Ladies Purse എന്നതാണ് ഇന്നത്തെ പ്രേക്ഷകരുടെ അഭിപ്രായവും. അതിൽ നിന്നും ഏറെ വ്യത്യസ്തമായ രീതിയിലാണ് ഗൗതം വാസുദേവ് മേനോൻ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഗൗതം വാസുദേവ് മേനോന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കണമെന്ന് പ്രേക്ഷകർ ഇപ്പോൾ പറയുകയാണ്. അങ്ങനെയുള്ള സിനിമകൾ മോഹൻലാലിനോ മമ്മൂട്ടിക്കോ കൊടുത്തിരുന്നെങ്കിൽ ഗംഭീരമായനെ എന്ന അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. എന്നാൽ ആ പാറ്റേണിൽ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അങ്ങനെയുള്ള സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് ലഭിക്കാൻ പോകുന്നത് ചില ഗംഭീര സിനിമകളാണ് ഇനി വരാൻ പോകുന്നത്. അതിൽ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് empuraan എന്ന മോഹൻലാൽ സിനിമയ്ക്ക് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. എമ്പുരാന്റെ ടീസർ അനൗൺസ്മെന്റ് പോസ്റ്റർ നാളെ രാവിലെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരമനുസരിച്ച് ജനുവരി 26-ന് ചിത്രത്തിന്റെ ടീസർ എത്തുമെന്നാണ് അറിയുന്നത്. ഒരു ടീസർ ലോഞ്ച് തന്നെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്നുണ്ട് എന്നും പറയപ്പെട്ടു. അതിൽ തന്നെ മമ്മൂട്ടി അടക്കമുള്ള വലിയ താരങ്ങൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ ഈ കാര്യം ഒഫീഷ്യലായി നാളെ രാവിലെ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. മോഹൻലാൽ അടക്കം നാളെ രാവിലെ ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് എത്തും. ടീസർ അനൗൺസ്മെന്റിന്റേതായ ഒരു പോസ്റ്റർ തന്നെ നാളെ രാവിലെ എത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ അറിയിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ തിരിച്ചുവരവിന് തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും ഒന്നടങ്കം കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ empuraane വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിക്കുന്നത്. തുടരും എന്ന സിനിമ ഒരു ഗംഭീര വരവ് മോഹൻലാൽ നടത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് റിലീസ് മാറ്റിവെക്കപ്പെട്ടു എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. എന്തായാലും ആശീർവാദിന്റെ 25ാം വാർഷിക സെലിബ്രേഷനോട് അനുബന്ധിച്ച് ഈ ഗംഭീര അപ്ഡേറ്റുകളൊക്കെ നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ തുടരും എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചു എന്നുള്ള കാര്യങ്ങളും അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും വന്നില്ലെങ്കിലും ഇതിന്റെ സംവിധായകൻ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ചുരുങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ദിവ്യപ്രഭ. ഈ വർഷത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് സ്വന്തമാക്കിയ പായൽ കപാഡിയ ചിത്രം All We Imagine as Light എന്ന സിനിമയിലെ ഗംഭീര പ്രകടനമാണ് ദിവ്യ കാഴ്ചവെച്ചത്. ചെറിയ സിനിമയിലൂടെ കരിയർ തുടങ്ങിയ ദിവ്യപ്രഭ തമാശ എന്ന ചിത്രത്തിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ആദ്യമായി സിനിമയിൽ അഭിനയിച്ച അനുഭവം പങ്കുവയ്ക്കുകയാണിപ്പോൾ ദിവ്യപ്രഭ. ഒരിക്കൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയപ്പോഴാണ് യാദൃശ്ചികമായി എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നതെന്നും മോഹൻലാൽ നായകനായ ലോക്പാൽ എന്ന സിനിമയായിരുന്നു അതെന്നും ദിവ്യപ്രഭ പറയുന്നു. അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ച ഏക നടി താനായിരിക്കുമെന്നും അതിനുശേഷം ഇതിഹാസ, പിയാനിസ്റ്റ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചെന്നും ദിവ്യ കൂട്ടിച്ചേർത്തു. പ്രഭാത സവാരിക്ക് പോയപ്പോൾ നിങ്ങളെ സിനിമയിൽ എടുക്കുക, ചിലപ്പോൾ അത്തരമൊരു അസുലഭ ഭാഗ്യം ലഭിച്ച ഏക നടി ഞാനായിരിക്കും. ഇനി ആ സംഭവബഹുലമായ കഥ പറയാം. ബിരുദ പഠനത്തിന് ശേഷം കൊച്ചിയിലൊരു താൽക്കാലിക ജോലി ചെയ്യുന്ന സമയം MBA കഴിഞ്ഞ് മാറ്റ് കോച്ചിങ്ങിനൊക്കെ പോകണമെന്ന് വൻ പദ്ധതിയൊക്കെ ഇട്ടിരുന്നു. ഒരു ദിവസം രാവിലെ പ്രഭാത സവാരിക്കായി ഞാൻ സുഭാഷ് പാർക്കിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ പതിവ് ഏതോ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. മോഹൻലാൽ ചിത്രം ലോക്പാലിന്റെ ഷൂട്ടിംഗ് ആണെന്നറിഞ്ഞപ്പോൾ ഒന്ന് നോക്കാമെന്ന് കരുതി. അധികം ആളുകളും ഉണ്ടായിരുന്നില്ല. സിനിമയുടെ കോ-ഓർഡിനേറ്ററായ നിയാസ് വന്ന് ഒരു സീനിൽ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. തീർച്ചയായും എന്ന് കണ്ണും പൂട്ടി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ജോഷി സാർ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ SN സ്വാമിയും ജോഷി സാറും ഇരിക്കുന്ന സ്ഥലത്തെത്തി. സായികുമാർ കഥാപാത്രത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ഒരു റോൾ ചെയ്യാനാകുമോ എന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് അഭിനയിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുക അത്രമാത്രം. അതിന് പിന്നാലെ പിയാനിസ്റ്റ് എന്ന സിനിമയിൽ നല്ലൊരു കഥാപാത്രം കിട്ടി. തുടർന്ന് കമൽ സാറിന്റെ നടൻ, ഇതിഹാസ എന്നീ ചിത്രങ്ങൾ ചെയ്തു. പിന്നാലെ KK രാജീവിന്റെ വേട്ട എന്ന സീരിയൽ ചെയ്തു. ആ കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം ലഭിച്ചു. ദിവ്യപ്രഭയുടെ വാക്കുകൾ ഇതായിരുന്നു.